എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് തന്നെ നമ്മുടെ കലാത്തിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. 40 രൂപയാണ് പ്ലാന്റ് റേറ്റ്. നെക്സ്റ്റ് ഈ ഓരോ ഓർക്കിഡ് 50 രൂപയായിരിക്കും വൺ ഷൂട്ട് പ്ലാന്റിന്റെ റേറ്റ്. അടുത്ത ഈ ഒരു പ്ലാന്റ് ഇത് 70 രൂപയാണ് നമുക്ക് പ്ലാന്റ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നമ്മുടെ മൾട്ടിപ്പെറ്റൽ ബോൾസം റൂട്ടഡ് പ്ലാന്റ് ആണ്. 40 രൂപയായിരിക്കും പ്ലാന്റ് റേറ്റ്. പ്ലാന്റ് 50 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നമ്മുടെ ഇത് സിങ്കോണിയത്തിന്റെ പ്ലാന്റ് 50 രൂപയായിരിക്കും പ്ലാന്റ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നമ്മുടെ കലാത്തിയ തന്നെ 50 രൂപയാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ എല്ലാവരും അന്വേഷിച്ചെടുക്കുന്ന ഒരു പ്ലാന്റ് ഉണ്ട്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഓടിച്ചു വിട്ട് പോകണ്ട, വെയിറ്റ് ചെയ്യുക. വീഡിയോയുടെ എൻഡിങ്ങിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും തേടി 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 നടക്കുന്ന ഒരു പ്ലാന്റാണത്. ഭയങ്കര റെയറായിട്ട് എല്ലാവരും തേടി നടക്കുന്നൊരു പ്ലാന്റ്. അപ്പോൾ വെയിറ്റ് ചെയ്ത് നിങ്ങൾ വീഡിയോ ഫുള്ളങ്ങ് കണ്ടു വെക്കോളൂ കേട്ടോ. അപ്പം അടുത്ത ഗ്രൗണ്ട് ഓർക്കിഡ് 50 രൂപയാണ് റേറ്റ്. ഇനി കോളിയാസിന്റെ കട്ടിങ്സ് ഉണ്ട് കേട്ടോ. കട്ടിങ്ങിനെല്ലാം 10 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. കുറച്ച് കുറച്ച് വെറൈറ്റി കളേഴ്സ് നമുക്കിതിൽ കിട്ടാത്ത കുറച്ച് കളേഴ്സ് കോളിയാസിൽ നമുക്ക് ഇത്തവണ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കളർ നോക്കി എങ്ങനെയുണ്ട്. എന്നിട്ട് ഉടുപ്പിന്റെയൊക്കെ സൈഡിൽ ഫ്രില്ലൊക്കെ പിടിപ്പിച്ച് വെക്കുന്നില്ല, അതിന്റെ ഇലയുടെ സൈഡൊക്കെ ഇരിക്കുന്നു. അടുത്തത് ഇത് ഇങ്ങനെ കുറച്ച് കുറച്ച് റെയർ കളേഴ്സ് നമുക്ക് ഇത്തവണ സ്റ്റോക്കിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യുന്ന നമ്പർ സ്ക്രീനിലുണ്ട്. വേഗം വേഗം നമ്പർ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. പ്ലാന്റ് ഏതാണെന്ന് അറിയുന്നതിന് മുമ്പ് നമ്പർ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് ഇത് അഗ്ലോണിമയുടെ പ്ലാന്റ് 40 രൂപയാണ് റേറ്റ്. ഇത് 30 രൂപയാണ് പ്ലാന്റ് റേറ്റ്. അടുത്ത നമ്മുടെ യൂഫോർബിയ, മുള്ളില്ലാത്ത യൂഫോർബിയ 40 രൂപ. അടുത്തത് നമ്മുടെ ആ പ്ലാന്റാണ് മക്കളെ, നമ്മുടെ ഗ്രീൻ ലീഫിൽ പിങ്ക് പൂ വരുന്ന ബട്ടർഫ്ലൈ പ്ലാന്റ് 120 രൂപ പ്ലാന്റ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തതായി ഈ ഒരു പ്ലാന്റ് 120 രൂപയാണ് റേറ്റ്, 100 രൂപയാണ് റേറ്റ്. ഈ ഒരു പ്ലാന്റ് 40 രൂപയായിരിക്കും. നാടൻ ജറബറയുടെ പ്ലാന്റ് ഉണ്ട്, 80 രൂപയാണ് റേറ്റ്. നമ്മുടെ ബ്ലാക്ക് ഹെഡ് സൂസന്റെ പ്ലാന്റ് അവൈലബിൾ ആണ്, 60 രൂപ. അപ്പോൾ ഇത്രയാണ് സെയിലിനുള്ളത്.